ഹലോ ഗൈസ്, തിരുവോണത്തിന് മാമന്റെ വഴിക്ക് പോയിട്ട് ഒരു ദിവസം അവിടെ നിന്നിട്ട് പിറ്റേ ദിവസം ഇറങ്ങി വരുന്ന വരവാണ് ഞങ്ങളുടെ. കാരണം നമ്മുടെ ഓണപ്പരിപാടികളൊന്നും ഇവിടെ കഴിഞ്ഞിട്ടില്ലല്ലോ. നേരെ അമ്മായിയുടെ അടിക്ക് പോയി അമ്മായി സ്പെഷ്യലായിട്ട് മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മന്തി മുണുക്കാ മുണുക്കാന്ന് പറഞ്ഞ് തിന്നു. അടിപൊളി സാധനമായിരുന്നു കേട്ടാ. അങ്ങനെ ഒരു അഞ്ചു മണി അഞ്ചര ആകുമ്പത്തേക്കും ഞങ്ങൾ കുമ്മാട്ടി കാണാൻ പോവാൻ റെഡി ആയിട്ടാ. ഈ കുമ്മാട്ടി എന്താന്ന് നമ്മൾ തൃശ്ശൂർക്കാർക്ക് കുറെ പേർക്കൊക്കെ മനസ്സിലാവും, അല്ലാത്തവർക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് അറിയില്ല. അങ്ങനെ അവിടുത്തെ ഓരോ പരിപാടികൾ ഞാൻ ഇതിൽ ആഡാക്കാട്ടാ. പരിപാടി കണ്ടു കണ്ടിരുന്നപ്പോ ഒരാൾക്ക് പഞ്ഞുമിഠായി കഴിക്കാൻ ആഗ്രഹം. ആർക്കാ? ചിന്നൂനെ. അവളാണ് വാങ്ങാൻ പറഞ്ഞെങ്കിലും എല്ലാരും അതിന്ന് കൈയിട്ട് വാരിയെടുത്തു.